നഴ്സിംഗ് പഠനമാണ് കർണാടകയിലെ വലിയ മെഡിക്കൽ കോളേജിന്റെ കീഴിലാണ്. പറഞ്ഞു വരുമ്പം ഇത് അച്ഛനും മോളും ചേർന്ന് നിങ്ങളോട് ഡിക്വാളിഫിക്കേഷൻ എന്നാണ് പലരും പറയുന്നത്. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഈ അച്ഛനും മകനും അച്ഛനും മകളും ചേർന്ന ഡിക്വാളിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ വേറെ തരികില്ലേ? അച്ഛനും മകളും ചേർന്നുകൊണ്ട് കാണിക്കുന്ന ഒരു തട്ടിപ്പാണെന്നാണ് പറഞ്ഞു വന്നതേ കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. എവിടാന്നറിയാവോ? K V G medical college, Sullia. ഇതിന്റെ വാർത്ത ഞാൻ മുമ്പ് വിട്ടതാ. ബാംഗ്ലൂരാണ് നേഴ്സിംഗ് പഠന സ്ഥാപനം, ഗംഗോത്രി കോളേജ് ഓഫ് നേഴ്സിംഗ്. പിള്ളേരെല്ലാം അച്ഛനും മകളും ഒന്നിച്ചുള്ള ആ ആ സ്ഥാപനത്തിൽ കെ ബി ജി സുള്ളിയെ പഠിച്ചിട്ട് പരീക്ഷ എഴുതി ഇവിടെ വരണം ഇവിടെ വരണം. എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ, ഈ തീക്കുണ്ടത്തിന്റെ മേളിലാണല്ലോ നിങ്ങൾ പഠിക്കുന്നത് വിചാരിച്ചിട്ട് ചിന്തിക്കുമ്പോഴാ സങ്കടം വരുന്നത്. ഇവൻ്റെയൊക്കെ അപ്പനും അമ്മയൊക്കെ ഏജന്റുമാരുടെയൊക്കെ എഴുതി കൊടുത്തതാണോ അവിടുത്തെ നിയമങ്ങൾ? അല്ല. ഒരു നല്ലൊരു അന്വേഷണം വരുമ്പം പാവം കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ഭാവി എന്താവുമോ? അപ്പം ഇത് പറ ഇതിലെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എന്നോട് ഒരു രക്ഷകർത്താവ് സംസാരിക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കേട്ടോ.
ഹലോ, ആ പറഞ്ഞോ.
ആ തോമസ് സാറേ. ആ ഞാൻ ആ നേരത്തെ വിളിച്ചത്. അതെ, ഞാനേ എൻ്റെ മാ ഏ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിന്ന് ഒന്ന് രണ്ട് പിള്ളേര്, രണ്ട് മൂന്ന് പിള്ളേര് ഈ നമ്മൾ ഗംഗോത്രി കോളേജ്, അതായത് സുള്ളിയാലൊരു കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്.
ആ, ഗംഗോത്രി സുള്ളിയായില്ലോ?
ആ.
ഗംഗോത്രി സുള്ളിയാലല്ലോ.
അല്ല, ബാംഗ്ലൂരാണ് കോളേജ്.
ആ,
അത് ഈ K K V G M K V G M C H ആ അങ്ങനെയായിട്ട് മെഡിക്കൽ കോളേജിന്റെ അണ്ടറിൽ അവിടെ പഠിപ്പിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഗംഗോത്രി കോളേജിൽ സ്ഥിതി ചെയ്യുന്നത് ബാംഗ്ലൂരാണ്.
ആ, ബാംഗ്ലൂരാണ്. അല്ല, അതിന്റെ ആ, ബാംഗ്ലൂരാണ് കോളേജ്. പക്ഷെ അതിന്റെ ഇത് ബ്രാഞ്ചായിട്ട് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു, അതായത് നമ്മുടെ സുള്ളിയിലുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ ബ്രാഞ്ച് തുടങ്ങാൻ പറ്റത്തില്ലല്ലോ. ഇതിന്റെ ബ്രാൻഡ് കടയാണോ? അല്ലല്ലോ.
ആ, അപ്പൊ ഈ കെ- അവര് വ- വ- പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ K V G M C H അത് അവരുടെ ചെ- ചെ- ഏ,
ആ, K V J K V J medical college. ആ,
ആ കെ വി ജി മെഡിക്കൽ അത് അച്ഛന്റെയും മകളുടെയും കൂടെയും കോളേജാന്ന് പറയണേ. ഇത് ഏ,
എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും മകളും കൂടെ ഒരിടത്ത് പോയി കിടക്കാൻ പറ്റുമോ? ഒരു ബെഡ്റൂമിൽ കിടക്കാൻ പറ്റുമോ?
ഏ, അല്ല, അപ്പൊ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പഠിക്കുന്ന പിള്ളേർക്ക് ഇവിടെ തന്നെ പ്രാക്ടിക്കൽ കൊടുക്കണം എന്നൊക്കെ കേ- കേൾക്കണത്.
എവിടെ പഠിക്കുന്ന പിള്ളേർക്ക്?
ഈ ഈ ഇത് ഇതിനകത്ത് ഈ കെ വി G M C.
ചേട്ടാ, Gangotri college സ്ഥിതി ചെയ്യേണ്ടത് ബാംഗ്ലൂരാണ്. അതിന്റെ ക്ലിനിക്കലും കാര്യങ്ങളും അതിന് സ്വന്തമായിട്ടുള്ളൊരു ബിൽഡിംഗ് ബാംഗ്ലൂർ വേണം.
ആ ആ ആ
രണ്ടായിരത്തി ഇരുപത്തി മൂവായിരം സ്ക്വയർ ഫീറ്റിന്റെ ബിൽഡിംഗ് ബാംഗ്ലൂർ കാണണം.
ആ
പ്രിൻസിപ്പളോ വൈസ് പ്രിൻസിപ്പളോ അതിന് പറഞ്ഞിരിക്കുന്ന എല്ലാം ബാംഗ്ലൂരാണ് കാണേണ്ടത്. അല്ല അച്ഛനും മോളും അടുത്ത് പോയി കിടന്ന് ഒരു ബെഡ്റൂമിൽ കിടക്കാൻ അവിടെ അല്ല.
ആ
അതിന് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയും കർണാടക സർക്കാരും അംഗീകാരം കൊടുത്തിരിക്കുന്നത്.
ആ ആ ആ ആ ആ.
അത് അന്വേഷണം വന്നാൽ പിള്ളേരെല്ലാം അവിടെ പോകും. നിങ്ങൾ പോയെടുക്കുന്ന പിള്ളേർ പറ്റിക്കപ്പെട്ട പിള്ളേരാ.
ഉം, ഉം, അത് ശരി.
അത് കാണുമ്പോൾ അതിന്റെ അഫിലിയേഷൻ പേപ്പർ കാണുമ്പോൾ അറിയത്തില്ലേ അത് ഗംഗോത്രി ബാംഗ്ലൂരാന്നുള്ള കാര്യം.
അപ്പൊ
ഇങ്ങനെ പഠിക്കാൻ വേണ്ട കാര്യം നിങ്ങൾക്ക് അല്ലെന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം. ആ. അല്ല, ഇങ്ങനെ പ- അവിടെ എടുത്ത പിള്ളേര് പറഞ്ഞതേ, ഏ, ഞാൻ അതിന്റെ ഏജന്റ് ഏജന്റ് ഞാൻ ഞാൻ ഓ ഓ, ആ ഓ
ആ അവനൊന്നും വിശ്വസിക്കരുത്. ഇത് കൂട്ടിക്കൊടുപ്പല്ല, ബാംഗ്ലൂരുള്ള പിള്ളേർ അവിടെ പഠിച്ചോളാൻ പറഞ്ഞോണ്ട്.
ആ ഓ ആ
എന്നെ പൊന്നെ അവിടെ കാണുമ്പോൾ അറിയത്തില്ലേ ഇതിങ്ങനെയാന്നുള്ള സംഭവം എന്നുള്ള കാര്യം.
ഓ ഓ ആ ആ
അങ്ങനെയൊന്നും ഇത് ഇതിന് ആർക്കൊന്നും അറിയാൻ മേലേ.
ഉം, ഉം,
ഇത് സ്വയമേ സാധാരണ ബുദ്ധി, സാധാരണ അരി അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ് ഇത്.
ഓ
എന്നിട്ടും പിന്നെ രക്ഷകർത്താക്കളെ പിള്ളേരെ കൊണ്ട് എങ്ങനെയെങ്കിലും പിഴക്കട്ടെന്നും പറഞ്ഞുകൊണ്ട് നശിച്ചു പോട്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടിടുന്നത്. ഇങ്ങനെയൊക്കെയാണ് പഠിപ്പിക്കാൻ വിടുന്നത്.
ഓ
രക്ഷകർത്താക്കൾ ഒട്ടും അറിയത്തില്ലേ ഇതിങ്ങനെ പഠിക്കാൻ മേലെന്നുള്ള കാര്യം?
ഉം, ഉം,
ഏ അച്ഛൻ്റെ മകളെ ആണെന്നും പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞാൽ അതെന്താ അസഭ്യമായി പോകുമെന്നൊരു പേടി, അതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല
ഓ.
കേട്ടോ.
അപ്പൊ അവര് അവര് പറഞ്ഞതേ, എക്സാം ഒക്കെ ബാംഗ്ലൂർ എഴുതിക്കും.
അതെങ്ങനെ നടക്കുമെന്ന്?
ഞാൻ ഈ-
അത് നടക്കാൻ സാധ്യതയില്ല. അതെല്ലാം കള്ളക്കളി. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ആയിട്ട് കള്ളകളിയാ.
ഉം,
അത് ഏതോ അന്വേഷണം വന്ന് അവ അവൻ കൈ ഒഴിയും, രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി കൈ ഒഴിയും, പിള്ളേരുടെ ഭാവി പോകും.
ഉം,
കോളേജുകാരൻ അവനും കാശുള്ളവൻ അവനും കാശ് കൊടുത്തു എല്ലാം ഒതുക്കും, പിള്ളേർ വഴിയാധാരമായി പോകും. അല്ലെ പിള്ളേർക്ക് അറിയത്തില്ലേ അവിടെ നിന്ന് വരുമ്പം പരീക്ഷ എഴുതാൻ വന്ന പിള്ളേർക്ക് അറിയത്തില്ലേ ഇങ്ങനെ ചെയ്യാൻ പാടില്ലെന്നുള്ള കാര്യം? സുള്ളിയായും ബാംഗ്ലൂരും തമ്മിൽ എത്ര കിലോമീറ്റർ ദൂരമുണ്ട്? ഈ വരുന്ന വഴിക്ക് ഒരു അപകടം പറ്റി പിള്ളേർക്ക് ഒരു കുട്ടി സംഭവിച്ചു പോയാൽ, സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കും, സംഭവിച്ചാൽ എന്ത് സംഭ സംഭവിക്കും? എല്ലാവരും കൈ ഒഴിയും.
ഉം.
ഈ ഉടായ്പക്കുള്ള ചെന്ന് ചാടിക്കും എന്നെ വിളിച്ചു ചോദിച്ചു ശരിയാണോ ശരിയാണോ എന്ന്.
ഇല്ല, അല്ല, സാ- സാ- അല്ല, സാ- സാറായിട്ടുള്ള കോണ്ടാക്ടിന്റെ പേരിൽ ഞാൻ വിളിക്കാണ്.
അതെ ഞാൻ പറഞ്ഞത്, ഞാൻ സത്യമല്ല പറഞ്ഞത്. സാധാരണ അരിഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാകുന്ന കാര്യമല്ലേ ഉള്ളൂ ഇങ്ങനെ നടക്കത്തില്ലെന്നുള്ള കാര്യം.
ആ, എന്നിട്ട് ഇവർ പറഞ്ഞു വെച്ചാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ ഫീസ്, ഈ കോളേജിൽ വേറെ ഫീസ്, അങ്ങനെയൊക്കെയാണ് ഇവർ പറയുന്നത്.
അതൊന്നും നടപ അത് ഫീസിന്റെ കാര്യത്തിൽ അത് വിട്, അതല്ലല്ലോ നിലവിൽ നിയമവിരുദ്ധമായിട്ട്.
ആ
ഏ ഇത് വേറെ സംഗതി വല്ലതാണ് കുഴപ്പമില്ല.
ആ ആ
ലൈസൻസ് വേണ്ടാത്ത നിയമവിരുദ്ധമായിട്ട് പ്രവർത്തിപ്പിക്കുന്ന എന്ന് പറഞ്ഞാലല്ല സ്ഥാപനമാണ് കുഴപ്പം.
ആ. ഓ
ഇത് ആരോഗ്യ മേഖലയിൽ പണി ചെയ്യേണ്ട സാധനമാണ്, അതിനൊക്കെ ഓരോ നിയമവും ചട്ടവും ഉണ്ട്.
ഉം, ആ, ആ.
ഈ തൊഴിലിനെ ചുമ്മാ റോഡ് ഇട്ട് ചുമ്മാ വ്യഭിചരിക്കാനുള്ള സാധനമാണ് ഈ നേഴ്സിംഗ് എന്ന് പറഞ്ഞാല്. ഏ ഗംഗോത്രി സ്ഥിതി ചെയ്യുന്ന ബാംഗ്ലൂരാ.
ആ, ബാംഗ്ലൂരാ, ഗംഗോത്രി സ്ഥിതി ബാംഗ്ലൂരാ.
അതൊന്നും അതൊന്നും അങ്ങനെ നടക്കാൻ പറ്റാത്ത നടക്കാൻ എനിക്ക് ഞാനത് സപ്പോർട്ട് ചെയ്തൊന്നുമില്ല കേട്ടോ.
അവര് ആ
ഞാൻ ഈ കൂട്ടിക്കൊടുപ്പില്ല, ഏജന്റുമാർ കൂട്ടി അതിന് അമ്മയും പെങ്ങളൊക്കെ കൊണ്ട് കൊടുക്കും, അത് വേറെ കാര്യം.
ആ ഓ ഓ, ഓ.
എന്ന് പറഞ്ഞ പണി എനിക്കില്ല.
ഉം, ഉം.
ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയും, പഠിച്ചാലും പഠിച്ചില്ലെങ്കിലും പോയാലും പോയില്ലെങ്കിലും.
ആ ആ ഓ ഓ. ഉം.
സൂക്ഷിച്ചൊക്കെ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യാൻ പറ കേട്ടോ.
ആ ഓ ഓ ഓ.
ആ.
ഞാൻ ശ്രദ്ധിക്കാം. ആ.
നിങ്ങളോട് ഞാൻ പറയുന്നത് ജാഗ്രത പാലിക്കുക. സാധാരണ ഭക്ഷണം കഴിക്കുന്ന കോമൺ സെൻസ് പോരെ ഇതൊക്കെ മനസ്സിലാകാനായിട്ട് തട്ടിപ്പും വെട്ടിപ്പുമാണെന്നുള്ളത്. താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോ. നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് യാതൊരു നഷ്ടവുമില്ല. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അബദ്ധത്തിൽ പോയി തട്ടിപ്പ് പോയി വീഴരുത്, ചാടരുത്. എന്തുകൊണ്ടാണ് ഒരുപാട് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു തന്നു. താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്, തീരത്തില്ല. അപ്പം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റൊക്കെ പറയുക. മറ്റേ ആൾക്കാരൊക്കെ വരും, വരട്ടെ. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.